ആത്മീയമായ ആഘോഷങ്ങൾക്ക് ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നും അധരങ്ങൾ സംസാരിക്കുന്നതിനു വേണ്ടിയും ആഗോള catholic സഭയ്ക്കും സഭാംഗങ്ങൾക്കും നൽകപ്പെടുന്ന ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു തിരുനാളാണ് വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ. AD 260 ജനിച്ച വിശുദ്ധൻ്റെ പിതാവ് ഒരു സൈന്യാധിപനായിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മ പിതാവിൻ്റെ മരണശേഷം വിശുദ്ധ ഗീവർഗീസിനെ വളർത്തിയത് ആധ്യാത്മികതയിലും പ്രാർത്ഥനയിലും ദൈവത്തോടുള്ള അഗാധമായ ബന്ധത്തിലുമായിരുന്നു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ഏവർക്കും വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു. ഇന്ന് തിരുസഭ വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ പൂർണ്ണമായിട്ടും ഭാരതീയരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ആഗോള catholic സഭ മുഴുവനും ദുഃഖാർത്ഥമായ നിമിഷങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ആഗോള catholic സഭയുടെ നായകനും വലിയ ഇടയനുമായ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. അതിൻ്റെ ദുഃഖത്തിൽ മക്കളായ നമ്മളായിരിക്കുമ്പോൾ ഇന്നേ ദിവസം വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുനാൾ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. കരുണയുടെ മുഖമുള്ള ഒരു പിതാവായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. തിരുസഭയുടെ തന്നെ 266-ാമത് മാർപ്പാപ്പയായ അദ്ദേഹത്തിൻ്റെ ചാക്രിക ലേഖനത്തിൽ അദ്ദേഹം സൂചിപ്പിക്കുന്ന ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു വചനമുണ്ട്. The shepherd must be the smell of the sheep. ഒരിടയൻ എന്ന് പറയുന്നത് ആടുകളുടെ മണമറിയുന്നവനാണ്. കാരുണ്യത്തിൻ്റെ മുഖമുള്ള, പാവങ്ങളെ സ്നേഹിക്കുന്ന, അഗതികളെയും ആലംബഹീനരെയും സമൂഹത്തിൽ സ്ത്രീക്കും പുരുഷനും സമത്വം വേണമെന്നും ആഗ്രഹിച്ച, അതിനുവേണ്ടി യത്നിച്ച, അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച ഒരു വിശുദ്ധൻ്റെ വിടവാങ്ങലാണ് തിരുസഭയിൽ നാം ഇപ്പോൾ കടന്നു പോകുന്ന നിമിഷങ്ങൾ. പ്രത്യേകമായി തിരുസഭയുടെ വലിയ ഇടയന് നമുക്ക് പ്രാർത്ഥനയോടെ വിട ചൊല്ലാം. അദ്ദേഹത്തിൻ്റെ ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം സ്വീകരിച്ച പേരായിരുന്നു ജോർജ് ബർഗോളിയോ. വിശുദ്ധ ഗീവർഗീസിൻ്റെ നാമമാണ് അദ്ദേഹം സ്വീകരിച്ചത്. അതായത് തന്നെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ക്രൈസ്തവ വിശ്വാസത്തെ അഭംഗുരം ജീവിതത്തിൽ പൂർണ്ണമായിട്ടും സ്വീകരിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ജീവിത ബലിയായി അർപ്പിച്ച ഒരു വിശുദ്ധനായിരുന്നു വിശുദ്ധ ഗീവർഗീസ്.
ഡയക്ലേഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് ക്രൈസ്തവ മക്കളെ സംരക്ഷിക്കുന്നതിനും അവർക്ക് വിശ്വാസം പകർന്നു നൽകുന്നതിനും ശത്രുക്കളിൽ നിന്നും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നുമൊക്കെ നമ്മളെ രക്ഷിക്കുന്നതിനും വേണ്ടിയൊക്കെ വിശുദ്ധ ഗീവർഗീസ് ചെലുത്തിയ സേവനങ്ങൾ വർണ്ണിക്കാവുന്നതിലും അധികമാണ്. ഭാരതീയരായ നമ്മെ സംബന്ധിച്ചിടത്തോളവും കേരളത്തിൽ മുഴുവനായിട്ടും പല പ്രമുഖമായ ദേവാലയങ്ങളും വിശുദ്ധ ഗീവർഗീസിൻ്റെ നാമത്തിലാണ്. ഇന്നേ ദിവസം വിശുദ്ധ ഗീവർഗീസിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്നതും നിങ്ങൾക്കായി വചനവിചിന്തനത്തിനായി തരുന്ന വചനഭാഗവും ഗലാത്യാക്കാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 20-ാം തിരുവചനമാണ്. ഇനി ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ക്രിസ്തുവിൻ്റെ മുഖമുള്ളവരാകുവാൻ, ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാൻ, നമ്മുടെയൊക്കെ ജീവിതങ്ങൾ ക്രിസ്തുവിന് വേണ്ടി സമർപ്പിക്കുവാനായിട്ട് വിശുദ്ധ ഗീവർഗീസ് ഇന്നത്തെ തിരുനാളിൽ നമ്മോട് ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. ആശ്രിതർക്ക് ആലംബവും പീഡിതർക്ക് താങ്ങും തണലും ആരുമില്ലാത്തവർക്ക് സംരക്ഷകനുമായി വിശുദ്ധ ഗീവർഗീസ് ക്രിസ്തുവിൻ്റെ ഒരു നല്ല പടയാളിയായി ഇന്നും നമ്മുടെ ഇടയിൽ മധ്യസ്ഥം വഹിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, നമുക്ക് പ്രത്യേകമായിട്ടും പ്രാർത്ഥിക്കാം. വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധൻ്റെ തിരുനടയിൽ നാം നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ നിയോഗങ്ങളും നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ കണ്ണുനീരുകളുമൊക്കെ സമർപ്പിച്ചാൽ ഒരിക്കലും വിശുദ്ധൻ അത് കേൾക്കാതിരിക്കില്ല. നാം ആഗ്രഹിക്കുന്ന സമയത്തിലും ഉപരിയായിട്ടും നാം ആഗ്രഹിക്കുന്നതിലും കൂടുതലായിട്ടും നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ വിശുദ്ധൻ്റെ മാധ്യസ്ഥം വഴിയായി നമുക്ക് ലഭിക്കും. വിശുദ്ധ ഗീവർഗീസിനെ ഇന്നേ ദിവസം നമ്മൾ അനുസ്മരിക്കുകയും അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥം തേടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ വിശുദ്ധ ഗീവർഗീസിൻ്റെ നാമം സ്വീകരിച്ച എല്ലാവർക്കും വിശുദ്ധ ഗീവർഗീസിൻ്റെ നാമത്തിൽ എല്ലാ പ്രാർത്ഥനാശംസകളും സ്നേഹപൂർവ്വം നേരുകയാണ്. തിരുസഭയിൽ ഏറ്റവും പ്രമുഖ സ്ഥാനങ്ങളിൽ വഹിക്കുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ ഗീവർഗീസ്. തൻ്റേതായ വ്യക്തിവൈഭവം കൊണ്ടും തൻ്റേതായ ധൈര്യം കൊണ്ടും തൻ്റേതായ വിശ്വാസം കൊണ്ടും തൻ്റെ വത്സല മാതാവ് പകർന്നു തന്ന പ്രാർത്ഥനാരൂപിയിലുമായിരുന്നു വിശുദ്ധ ഗീവർഗീസ് ജീവിതം ക്രിസ്തുവിനായി സമർപ്പിച്ചത്. താനുമായി ഇടപെടുന്നവർക്കെല്ലാം ക്രിസ്തുവിൻ്റെ സന്ദേശവും ക്രിസ്തുവിൻ്റെ സ്നേഹവും ക്രിസ്തുവിൻ്റെ വചനവും നൽകുവാനായിട്ട് വിശുദ്ധ ഗീവർഗീസ് ഏറെ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതം ധന്യമായിരുന്നു. പാവങ്ങളുടെ അമ്മയായ വിശുദ്ധ മദർ തെരേസ ഇപ്രകാരം പറയുന്നുണ്ട്, if you want to change the world first you go to your home എന്ന്. നിങ്ങൾക്ക് നിങ്ങളുടെ ലോകത്തെ നന്നാക്കണമെങ്കിൽ ആദ്യം കുടുംബങ്ങളിലേക്ക് പോകണം. വിശുദ്ധ ഗീവർഗീസിനെ അനുസ്മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാതാവ് അദ്ദേഹത്തിനെ ചെറുപ്പകാലത്ത് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ അദ്ദേഹത്തിന് പകർന്നു നൽകിയ ഒരു വിശ്വാസം, ഒരു പൈതൃകം, ഒരു പ്രാർത്ഥനാരൂപി അദ്ദേഹം ജീവിതത്തിൽ അഭംഗുരം കാത്തുസൂക്ഷിച്ചു. സ്നേഹമുള്ളവരെ, തിരുസഭയിൽ നാം ഇന്ന് വലിയ ഇടയന് വിട ചൊല്ലുന്ന പ്രാർത്ഥനയുടെ നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ വിശുദ്ധ ഗീവർഗീസ് എപ്പോഴും നമുക്ക് മധ്യസ്ഥമായിരിക്കണം. വിശുദ്ധ ഫ്രാൻസിസ് അസീസി നമ്മോട് ഉദ്ബോധിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ടു ബിക്കം അനദർ christ. മറ്റൊരു ക്രിസ്തുവാകുവാൻ, ക്രിസ്തുവിൻ്റെ മുഖമുള്ളവരാകുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ആയതിനാൽ തന്നെ വിശുദ്ധ ഗീവർഗീസിനെ അനുസ്മരിക്കുകയും പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥം തേടുകയും ചെയ്യുമ്പോൾ നമുക്കും നമ്മുടെ നിയോഗങ്ങൾ, നമ്മുടെ സങ്കടങ്ങൾ, നമ്മുടെ ദുഃഖങ്ങൾ, നമ്മുടെ വേവലാതികൾ, നാം ആരോടും പറയാതിരിക്കുന്ന നമ്മുടെ മനസ്സിൽ തളം കെട്ടി നിൽക്കുന്ന സങ്കടങ്ങൾക്കെല്ലാം ഒരു മറുപടി നൽകുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ ഗീവർഗീസ്. ഏതൊരു കാര്യസാധ്യത്തിനും പ്രത്യേകമായിട്ട് പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ഇഴജന്തുക്കളുടെ അക്രമങ്ങളിൽ നിന്നുമെല്ലാം സംരക്ഷണം നൽകുവാനാണ് നമ്മളെപ്പോഴും വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നതും വിശുദ്ധനെ ചെന്ന് കാണുന്നതും. ആയതിനാൽ നമുക്ക് പല ദേവാലയങ്ങളിലും വിശുദ്ധൻ്റെ തിരുനടയിൽ ചെന്ന് നാം മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങളിൽ വിശുദ്ധ ഗീവർഗീസിനോടുള്ള ഒരടുപ്പവും ഒരാഴമായ വിശ്വാസവും ഉണ്ടായിരിക്കുവാൻ നമുക്ക് പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കാം. AD 260 കാലഘട്ടങ്ങളിലൊക്കെ ക്രൈസ്തവ വിശ്വാസത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പടപൊരുതിയ വിശുദ്ധൻ്റെ അതേ ധൈര്യവും അതേ ഊർജവും സ്വീകരിച്ചുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി പണി ചെയ്യുവാൻ, ക്രിസ്തുവിൻ്റെ വചനം പ്രഘോഷിക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ആയതിനാൽ തന്നെ വിശുദ്ധ ഗീവർഗീസിൻ്റെ മാധ്യസ്ഥം നമുക്ക് തേടാം. ഇന്നേ ദിവസം തിരുനാൾ ആഘോഷിക്കുമ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നേരുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗലാത്തിയ 2:20 കാണുന്നത് പോലെ ഇനി ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് നമ്മൾ ജീവിക്കുന്നതെന്നുള്ള വചനം നമുക്ക് സ്വീകരിക്കാം. വിശുദ്ധൻ്റെ മാധ്യസ്ഥവും വിശുദ്ധൻ്റെ അനുഗ്രഹവും വിശുദ്ധൻ്റെ കൃപയും എപ്പോഴും നിങ്ങളിലും നിങ്ങളുടെ കുടുംബങ്ങളിലും നിങ്ങളായിരിക്കുന്ന സമൂഹങ്ങളിലും ഉണ്ടായിരിക്കട്ടെ എന്ന് സ്നേഹപൂർവ്വം പ്രാർത്ഥിക്കുന്നു. തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും സ്നേഹപൂർവ്വം നേരുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.